പെരിയാർവാലി കനാൽ ബണ്ട് റോഡുകളുടെ ഇരുവശവും കാട് പിടിച്ച് കിടക്കുന്നത് വാഹന ഗതാഗതത്തിനും വഴിയാത്രക്കാർക്കും ഭീഷണിയാകുന്നു. വാഹനാപകടങ്ങൾ പെരുകിയിട്ടും കാട് വെട്ടാനോ കനാൽ പരിസരം വൃത്തിയാക്കാനോ പെരിയാർ വാലി അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. പിണ്ടിമന പഞ്ചായത്തിന് നടുവിലൂടെയാണ് പെരിയാർ വാലി ലോ ലെവൽ കനാലും ഹൈ ലെവൽ കനാലും കടന്നുപോകുന്നത്. മെയിൻ കനാൽ കടന്നുപോകുന്ന ചെങ്കര മുതൽ അടിയോടി വരെയുള്ള അഞ്ച് കിലോമീറ്റർ ബണ്ട് റോഡിന്റെ ഇരുവശവും ചെടികൾ വളർന്ന് കൊടുങ്കാടാണ്. ഒരാൾ പൊക്കത്തിൽ വളർന്നിരിക്കുന്ന കാട് കാരണം എതിരെ വരുന്ന വാഹനങ്ങൾ കാണാൻ പറ്റുന്നില്ല. എതിരെ വരുന്നത് വലിയ വാഹനങ്ങളാണെങ്കിൽ സൈഡ് കൊടുക്കാൻ ഇരുചക്ര യാത്രികർ ബുദ്ധിമുട്ടും. ഒരൽപ്പം പിഴച്ചാൽ കനാലിലേക്കോ എതിർഭാഗത്തേക്കുള്ള താഴ്ചയിലേക്കോ വാഹനങ്ങൾ മറിയും.
കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ആക്സിഡന്റ് ഉണ്ടായി, നമ്മുടെ മില്ലിൻ്റെ ഭാഗത്ത് വെച്ച്, ഒരു ചെമ്മിങ്കുത്ത് ഭാഗത്ത് വെച്ച്.
ചില ചെമ്മുക്കും
അതായത് മുത്തുമൊഴിക്ക് പറഞ്ഞ ഈ റോഡ് തന്നെ, ഈ കനാൽ ബണ്ട് റോഡിൽ തന്നെ. അതൊരു ലേഡിയായിരുന്നു. പെട്ടെന്ന് വന്ന് വണ്ടി ആക്സിഡൻറ്റ്, അതായത് ഈ പുല്ലും മൂടി കിടന്നുകൊണ്ട് രണ്ടുപേർ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടില്ല, പെട്ടെന്ന് ആക്സിഡൻ്റ് ആയി. ആ കൊച്ചിന് തലയ്ക്കെന്തോ പരിക്കൊക്കെ ഉണ്ട്. ഇത് എത്രയും പെട്ടെന്ന് കാടൊക്കെ വെട്ടി നന്നാക്കണം, അത് തന്നെ എനിക്കും പറയാനുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ നടന്നു പോകാൻ വരെ ഇതിൽ പറ്റില്ല. ഒരു ബൈക്കാർക്ക് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് കടന്നു പോകാനുള്ള ഇതില്ല. ശരിക്കും പറഞ്ഞാൽ കാട് മൂടി കിടക്കുക. കാരണം പണ്ട് എത്രയും പെട്ടെന്ന് നന്നാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളൂ.
കാട് വെട്ടേണ്ടത് പെരിയാർ വാലി അധികൃതരാണെന്നും എന്നാൽ ഒട്ടേറെ തവണ പരാതിപ്പെട്ടിട്ടും കാട് വെട്ടുന്ന കാര്യത്തിൽ അധികൃതർ നിസ്സംഗത പുലർത്തുകയാണെന്നും പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു പറഞ്ഞു.
രണ്ട് വശത്തുനിന്നും കാട് മുഖേന പലപ്പോഴും വണ്ടി അപകടങ്ങളൊക്കെ ഈ റോഡിൽ വെച്ച് നടക്കുന്നത് പതിവായിരിക്കുകയാണ്. ഇത് കാഴ്ച മറഞ്ഞു പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇത് പെരിയാർ വാലിയിലെ എച്ച് സിയുടെ അടുത്തും ഇയുടെ അടുത്തും പല പ്രാവശ്യം ഫോണിലൂടെ ആവശ്യപ്പെടുകയും അതിനുശേഷം നടപടി ഉണ്ടാകാതെ വന്നപ്പോൾ കളക്ടർക്ക് നേരിട്ടും അത് കത്ത് പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ കൊടുത്തിട്ടുള്ളതാണ്. യാതൊരു വിധേനയും കടന്നു പോകാൻ പറ്റാത്തൊരു സാഹചര്യങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കറിയാം, കനാലിൽ വെള്ളം പിടിക്കേണ്ട ഒരു കാലം അടു അടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് സമയബന്ധിതമായി തന്നെ ഈ കാടുകൾ വെട്ടി സംരക്ഷിച്ചില്ലെങ്കിൽ നമുക്ക് കാ നോക്കി കാണാൻ പറ്റാത്ത തലത്തിലുള്ള അപകടങ്ങൾ ഇവിടെ പെരുകി വരും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അധികാരികളുടെ കണ്ണ് തുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
വഴിവിളക്കില്ലാത്ത റോഡിലൂടെയുള്ള രാത്രിയാത്രയും നാട്ടുകാർക്ക് പേടിസ്വപ്നമാണ്. News desk K C V news.